നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അഗ്നിപഥ് പദ്ധതിക്കെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യസുരക്ഷയ്ക്കായി സൈന്യം നടപ്പാക്കിയ പരിഷ്കരണത്തെ അട്ടിമറിക്കാൻ പ്രതിപക്ഷം നുണകളുടെ രാഷ്ട്രീയം തീർക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിൽ ദ്രാസിലെ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ സുരക്ഷയെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കരുതെന്നും പ്രതിപക്ഷത്തെ മോദി ഓർമ്മിപ്പിച്ചു. അഗ്നിപഥ് പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് പെൻഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് പ്രതിപക്ഷ കക്ഷി ആരോപണങ്ങൾ ഉയർത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. സൈന്യത്തിനുണ്ടാകേണ്ട അടിയന്തരമായ പരിഷ്കരണങ്ങളുടെ ഉദാഹരണമാണ് അഗ്നിപഥ് പദ്ധതി. സൈനികരെന്നാൽ രാഷ്ട്രീയക്കാരെ സല്യൂട്ട് ചെയ്യാനും പരേഡുകൾ നടത്താനും വേണ്ടി നിർത്തിയിരിക്കുന്ന ആളുകളല്ല. സൈന്യമെന്നാൽ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരുടെ വിശ്വാസമാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് സമാധാനം നൽകുമെന്ന ഉറപ്പാണ്, അതിർത്തികൾ സുരക്ഷിതമാണെന്ന ഉറപ്പാണ് സൈന്യം നൽകുന്നത്. അഗ്നിപഥ് പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല. സൈന്യത്തെ യുദ്ധസന്നദ്ധമാക്കി യുവത്വത്തോടെ നിർത്താൻ ലക്ഷ്യമിട്ടാണ് അഗ്നിപഥ് നടപ്പാക്കുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. അഗ്നിപഥ് നടപ്പാക്കാനുള്ള സായുധ സേനയുടെ തീരുമാനത്തെ കേന്ദ്ര സർക്കാർ മാനിക്കുന്നതായും രാഷ്ട്രീയ നേട്ടത്തെക്കാൾ രാഷ്ട്ര സുരക്ഷയാണ് പ്രധാനമെന്നും മോദി പറഞ്ഞു. രാജ്യസുരക്ഷയ്ക്ക് സൈന്യം നടത്തിയ പരിഷ്കരണത്തെ ചില വ്യക്തികൾ അവരുടെ വ്യക്തിപരമായ നേട്ടത്തിനായി നുണകളുടെ രാഷ്ട്രീയം തീർത്ത് എതിർക്കുകയാണ്. യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിലും മറ്റും ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തി സൈന്യത്തെ ദുർബലപ്പെടുത്തിയ അതേ ആളുകൾ തന്നെയാണ് ഇത്തരം നീക്കങ്ങൾക്കും പിന്നിൽ, മോദി കുറ്റപ്പെടുത്തി. അഗ്നിപഥിലൂടെ അഗ്നിവീരരായ സൈനിക സേവനം ചെയ്യുന്നവർക്ക് അർദ്ധസൈനിക വിഭാഗങ്ങളിലും സ്വകാര്യ മേഖലകളിലും ജോലിക്ക് മുൻഗണനയുണ്ട്. പെൻഷൻ ലാഭിക്കാനാണ് അഗ്നിപഥ് നടപ്പാക്കിയെന്ന പ്രചാരണം പ്രധാനമന്ത്രി തള്ളി. സൈന്യത്തെ തകർക്കുന്ന കാര്യങ്ങളാണ് മോദി ചെയ്യുന്നതെന്ന് ആളുകളെ വിശ്വസിപ്പിക്കാനാണ് ചിലരുടെ ശ്രമം. ഇപ്പോൾ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സൈനികർക്ക് പെൻഷൻ നൽകേണ്ടി വരുന്നത് മുപ്പത് വർഷത്തിന് ശേഷമാണ്. മോദിക്ക് അപ്പോൾ നൂറ്റിയഞ്ച് വയസ്സായിട്ടുണ്ടാകുമെന്ന് മറക്കരുത്. അതിനാൽ തന്നെ അഗ്നിപഥിന് പെൻഷനുമായി ബന്ധമൊന്നുമില്ലെന്ന് വ്യക്തമാണ്, പ്രധാനമന്ത്രി പരിഹസിച്ചു. പ്രതിരോധ മേഖലയിൽ പതിറ്റാണ്ടുകളായി പരിഷ്കാരങ്ങൾ നടന്നിട്ടില്ല. വർഷങ്ങളായി സൈന്യം അത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നിർഭാഗ്യവശാൽ അതിന് വേണ്ടത്ര പ്രാധാന്യം പലരും നൽകിയില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സൈന്യത്തിന് ആവശ്യമായ പ്രതിരോധ പരിഷ്കരണങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകിയിട്ടുണ്ട്. ഈ പരിഷ്കാരങ്ങൾ കാരണമാണ് നമ്മുടെ സൈന്യം ഇപ്പോൾ കൂടുതൽ കഴിവുറ്റതും സ്വയം പര്യാപ്തരുമായത്. ഒരു കാലത്ത് പ്രതിരോധ ഇറക്കുമതിക്ക് പേരുകേട്ട രാജ്യമായിരുന്നു ഇന്ത്യ. ഇപ്പോൾ പ്രതിരോധ കയറ്റുമതി മേഖലയിൽ സ്വയം അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതിരോധ സംരംഭത്തിന്റെ വലിയൊരു പങ്ക് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് നൽകിയിരിക്കുന്നു. കൂടാതെ പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ ഗവേഷണ വികസന ബജറ്റിന്റെ ഇരുപത് ശതമാനം സ്വകാര്യ മേഖലയ്ക്ക് നീക്കിവെച്ചു. തൽഫലമായി ഉത്പാദനം ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി കടന്നിരിക്കുകയാണെന്ന് മോദി പറഞ്ഞു. മുൻ സർക്കാരുകൾ വൺ റാങ്ക് വൺ പെൻഷൻ എന്ന വ്യാജ വാഗ്ദാനം നൽകിയപ്പോൾ എന്റെ സർക്കാരാണ് അത് നടപ്പിലാക്കിയത്. വിമുക്ത ഭടന്മാർക്ക് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ഈ പദ്ധതി വഴി നൽകിയത്. സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും വീരമൃത്യു വരിച്ച സൈനികർക്കായി യുദ്ധസ്മാരകം പണിയാതിരുന്നതും അതിർത്തിയിൽ വിന്യസിച്ചിരുന്ന സൈനികർക്ക് ഗുണമേന്മയുള്ള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ നൽകാതിരുന്നതും അതിവേഗ യുദ്ധവിമാനങ്ങൾക്കെതിരെ നിന്നതും കാർഗിൽ യുദ്ധ വിജയത്തെ അവഗണിച്ചതും ഒരേ കൂട്ടർ തന്നെയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. News desk Janmabhumi.